الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: خير يوم طلعت عليه الشمس يوم الجمعة، فيه خلق آدم وفيه أدخل الجنة وفيه أخرج منها. رواه مسلم. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഖൈറായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. അതിനേക്കാൾ ശ്രേഷ്ഠത വേറൊരു ദിവസത്തിനില്ല. ഫീഹി ഖുലിഖ ആദം, ആ ദിവസത്തിലാണ് ആദം നബി അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടത്. വഫീഹി ഉദ്ഖിലൽ ജന്ന, ആ ദിവസത്തിലാണ് ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. വഫീഹി ഉഖ്രിജ മിൻഹ, ആ വെള്ളിയാഴ്ച ദിവസത്തിലാണ് ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നതും. മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അടുത്തത് وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: من تولأ فأحسن الوضوء. ആരെങ്കിലും വുളു ചെയ്യുകയും ആ വുളുഇനെ അവൻ നന്നാക്കുകയും ചെയ്തു, അഥവാ പരിപൂർണമായിട്ടും എല്ലാ സുന്നത്തുകളും ഷർത്തുകളും ഫർദുകളൊക്കെ പാലിച്ച ഒരാൾ വുളു ചെയ്താൽ, സുമ്മ അതൽ ജുമുഅ, എന്നിട്ട് അവൻ ജുമുഅ നിസ്കാരത്തിന് വേണ്ടി വന്നു, ഫസ്തമഅ വഅൻസത, അവൻ ഖുതുബ ശ്രദ്ധിച്ച് കേട്ടു. ഖുതുബ വെറും കേവലം ഒരു പ്രസംഗമല്ല, അത് അതൊരു ഇബാദത്തായ കർമ്മമാണ്. അത് ശ്രദ്ധിച്ച് കേട്ടു. വഅൻസത, മൗനം പാലിക്കുകയും ചെയ്തു, നിശബ്ദനായി ശ്രദ്ധിച്ച് കേട്ടു. അങ്ങനെയാണെങ്കിൽ ഗുഫിറ ലഹു മാ ബൈനഹു വബൈനൽ ജുമുഅ, ആ ദിവസത്തിന്റെയും അടുത്തൊരു ദിവസത്തിന്റെയും അടുത്തൊരു ജുമുഅയുടെയും ഇടയിലുള്ള ആ രണ്ട് ജുമുഅകൾക്കിടയിലുള്ള എല്ലാ പാപങ്ങളും അവൻ്റെത് മാപ്പാക്കപ്പെടും. വസിയാദത്തു സലാസത്തി അയ്യാം, ആ രണ്ട് ജുമകൾക്കിടയിലുള്ള ദിവസത്തിന്റെ അധികരിച്ച് മൂന്ന് ദിവസത്തെ പാപങ്ങളും മാപ്പാക്കപ്പെടും. വമൻ മസ്സൽ ഹസ ഫഖദ് ലഗാ, റവാഹു മുസ്ലിം. ആരെങ്കിലും ഖുതുബക്കിടയിൽ ചെറിയ കല്ലുകൾ കൊണ്ട് കളിച്ചാൽ ഫഖദ് ലഗാ, അവൻ അശ്രദ്ധനായിരിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് കല്ല് പറഞ്ഞത് റസൂലിന്റെ ഇതില്ല, നിലത്ത് കാർപ്പറ്റ് അതൊന്നുമില്ല, മണ്ണായിരുന്നു. അത് ഇന്ന് നോക്കുമ്പോൾ എന്താണ്, കാർപ്പറ്റ് കൊണ്ട് കളിക്കുക, ഫോണിനെ കൊണ്ട് കളിക്കുക, പിന്നെ കയ്യിലുണ്ട് ഏതെങ്കിലും വസ്തുവിനെ കൊണ്ട്, ഏഹ് അതുപോലെ തന്നെ പായിൻ്റെ ഇതുകൊണ്ട്, മുസല്ല കൊണ്ട്, അങ്ങനെ എന്തെങ്കിലും അശ്രദ്ധമാകുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്താൽ ഫഖദ് ലഗാ, അവൻ അശ്രദ്ധനായിരിക്കുന്നു.
അടുത്ത وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: الصلوات الخمس والجمعة إلى الجمعة ورمضان إلى رمضان مكفرا مكفرات ما بينهن إذا اجتنبت الكبائر. رواه مسلم. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഞ്ച് വഖ്ത് നിസ്കാരങ്ങൾ, രണ്ട് ജുമുഅ, അതുപോലെ തന്നെ രണ്ട് റമദാൻ, ഇതൊക്കെ ആ രണ്ടിന്റെയും ഇടയിലുള്ള എല്ലാ ചെറു പാപങ്ങളും മാപ്പാക്കപ്പെടാൻ കാരണമാകുന്ന കാര്യങ്ങളാണ്. ഇത് ജുത്തുനിബത്തിൽ കബായിർ, വൻ പാപങ്ങൾ ഒഴിവാക്കപ്പെട്ടാൽ. നമ്മൾ ഈ പറയുന്നതൊക്കെ ഓരോ അമലുകൾ, തസ്ബിഹാത്തുകൾ, ദിക്റുകൾ, ഇതൊക്കെ നമ്മൾ പറയുന്നത്, ഇതൊക്കെ ചെയ്താൽ നമ്മുടെ പാപങ്ങൾ മാപ്പാക്കപ്പെടും. അതൊരു അള്ളാഹു പ്രതിഫലമാണ്. അങ്ങനെ മാപ്പാക്കപ്പെടുന്ന പാപങ്ങൾ എന്തായിരിക്കും? ചെറുപാപങ്ങളാണ്. വൻ പാപങ്ങൾ തൗബയില്ലാതെ മാപ്പാക്കപ്പെടുകയില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഈ ഹദീസിൽ റസൂൽ ഇത് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു, അല്ലെ? ഇത് ജുത്നിബത്തിൽ കബായിർ, വൻ പാപങ്ങൾ ഒഴിവാക്കപ്പെട്ടാൽ. അടുത്ത നബി ഹുറൈറ റളിയല്ലാഹു അൻഹു وعن ابن عمر رضي الله عنهم أنهما سمع رسول الله صلى الله عليه وسلم يقول على أعواد منبره. عبد الله بن عمر അബൂ ഹുറൈറയും റളിയല്ലാഹു അൻഹുമ രണ്ടാളും പറയാണ്, അവർ രണ്ടാളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിന്റെ പടിയിൽ വെച്ച് പടിയിൽ നിന്നുകൊണ്ട് പറയുന്നത് കേട്ടു. ലയൻതഹിയന്ന അഖ്വാമുൻ അൻ വദ്ഇഹിം അൽ ജുമുആത്ത്, ജുമുഅ ഒഴിവാക്കുന്ന ആൾക്കാർ അവർ ആ പ്രവർത്തനം നിർത്തിക്കൊള്ളട്ടെ. ഔ ലയഖ്തിമന്ന അല്ലാഹു അലാ ഖുലൂബിഹിം, അല്ലെങ്കിൽ അവർ അല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ ഹൃദയങ്ങൾക്ക് സീല് വെക്കും. സുമ്മ ലയകൂനുന്ന മിനൽ ഗാഫിലീൻ, അതിനുശേഷം അവർ അശ്രദ്ധാന്മാരുടെ കൂട്ടത്തിൽ പെടും. പിന്നെ അവർക്ക് എന്തില്ല, തിരിച്ചു വരാൻ കഴിയുണ്ടാവില്ല. പിന്നെ ഖൈറിലേക്കൊരു മടക്കം, അതിന്റെ തൗഫീഖ് ഉയർത്തപ്പെടും, കഴിയില്ല. ജുമുഅ ഒഴിവാക്കുക, മനഃപൂർവ്വം ജുമുഅ ഒഴിവാക്കുന്നത് വലിയ തെറ്റായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ عن عبد الله بن عمر رضي الله عنهما أن رسول الله صلى الله عليه وسلم قال: إذا جاء أحدكم الجمعة فليغتسل، متفق عليه. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ജുമുഅക്ക് വരുമ്പോൾ കുളിക്കണം, ജുമുഅക്ക് വരുമ്പോൾ കുളിക്കണം. മറ്റൊരു ഹദീസിൽ عن أبي سعيد الخدري رضي الله عنه أن رسول الله صلى الله عليه وسلم قال: غسل الجمعة واجب على كل محتلم، متفق عليه.
ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറയുന്നത് പ്രായപൂർത്തിയായ എല്ലാ ആൾക്കാർക്കും ജുമുഅന്റെ കുളി വാജിബാണ് എന്നുള്ളതാണ്. അവിടെ വാജിബുൻ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചു. അതെന്തല്ല, നിർബന്ധിതമായ കാര്യമല്ല, മറിച്ച് അതൊരു അതിന്റെ ഗൗരവം അറിയിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചതാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അതിനർത്ഥം കൊടുത്തത് വൽ മുറാദു ബിൽ വാജിബ്, ഇവിടെ വാജിബ് കൊണ്ടുള്ള ഉദ്ദേശം വുജൂബു ഇഖ്തിയാരി, വുജൂബു ഇഖ്തിയാരി, ഓനിക്ക് എന്ത് ചെയ്യാം, തെരഞ്ഞെടുക്കാനുള്ളതാണ്. ഓനിക്ക് ചെയ്യാം, ചെയ്യാതിരിക്കാം. അത് മറ്റുള്ള വാജിബുകൾ പോലെ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമല്ല. കഖൗലി റജുലി ലിസാഹിബി ഹഖുക വാജിബുൻ അലയ്യ വല്ലാഹു അഅലം. ഏതുപോലെ ഒരാൾ പറയാണ്, നിന്നോടുള്ള ഹക്ക് എനിക്ക് വാജിബാണ്, എനിക്ക് അനിവാര്യമാണ് എന്ന അർത്ഥത്തിൽ, ഇതൊരിക്കലും നിർബന്ധമാണ് ഫർദാണ് എന്ന അർത്ഥത്തിലല്ല എന്നുള്ളതാണ് പണ്ഡിതന്മാർ ഈ വാജിബ് എന്ന പദത്തിനെ വിശദീകരിച്ചത്. കാരണം അത് വാജിബല്ല എന്ന് അറിയിക്കുന്ന, നിർബന്ധമല്ല എന്ന് അറിയിക്കുന്ന വേറൊരു ഹദീസ് ഇമാം നവവി അടുത്തതായിട്ട് തന്നെ കൊടുക്കുകയാണ്. വഅൻ സമുറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലഅ യൗമൽ ജുമുഅതി ഫബിഹാ വനിഅമത്. ആരെങ്കിലും ജുമുഅ ദിവസം വുളൂ ചെയ്താൽ, വുളൂ ചെയ്ത് വൃത്തിയാക്കി കൈയും കാലൊക്കെ വൃത്തിയാക്കിയിട്ട് പള്ളിയിലേക്ക് വന്നാൽ അത് നല്ലതാണ്. അതിന് വമൻ ഇഗ്തസല, ആരെങ്കിലും കുളിച്ചാൽ ഫൽ ഗുസ്ലു അഫ്ളലു, കുളിയാണ് നല്ലത്, അഫ്ളല്. അപ്പൊ വാജിബായ ഒരു കാര്യത്തിന് അഫ്ളൽ എന്ന് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ആ ഇപ്പൊ ഈ ഹദീസും എടുത്തിട്ടാണ് പണ്ഡിതന്മാര് വാജിബല്ല, നിർബന്ധമായ വാജിബല്ല, മറിച്ച് എന്താണ് ചെയ്യൽ നല്ലതാണ് എന്ന അഭിപ്രായത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത്. അല്ലാഹു അഅലം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.